ഹായ്, ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, സ്കൂട്ടി എങ്ങനെ സിമ്പിളായിട്ട് ഓടിക്കാൻ പഠിക്കാമെന്ന്. അതിനൊരുപാട് പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി ചേച്ചി ഞങ്ങൾക്കൊരു പ്രചോദനമായി, ചേച്ചി ആ വീഡിയോ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു, ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ ഓടിക്കാൻ പഠിച്ചു, വീട്ടിൽ തന്നെ പഠിച്ചെന്ന് പറഞ്ഞു, എന്നുവെച്ചിട്ടാണ് പോയി ലൈസൻസിന് അപേക്ഷ വെച്ച് ലൈസൻസ് എടുത്തതെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഒരുപാട് സന്തോഷമായി. അന്നേരം പറഞ്ഞു, ചേച്ചി കാർ എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും, ഞങ്ങളിങ്ങനെ കാർ ഓടിക്കാൻ പോയിട്ടൊന്നും പറ്റുന്നില്ല ചേച്ചി, എന്തെങ്കിലും ഒരു ടിപ്പ് ഈ സ്കൂട്ടി ഓടിക്കാൻ പറഞ്ഞതുപോലെ ഒന്ന് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. ഉറപ്പായിട്ട് ഇന്ന് നിങ്ങൾക്ക് ഞാനത് പറഞ്ഞു തരാൻ പോവാ. ഞാൻ ഓടിക്കാൻ പഠിച്ചത് എങ്ങനെയാന്ന് വെച്ചാൽ പറയാം. ഞാൻ ആദ്യമേ ഉണ്ടല്ലോ ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവർ പറയും, നിങ്ങൾ ചെരുപ്പിട്ട് തന്നെ നിങ്ങൾ ഓടിക്കാൻ പഠിച്ചോ, ചെരുപ്പിട്ട് തന്നെ അങ്ങ് ഓടിക്കാൻ പഠിച്ചെന്ന്. ഒരു കാരണവശാലും നമ്മളുണ്ടല്ലോ തുടക്കക്കാർ ഈ ചെരുപ്പ് ഉപയോഗിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭൂരിപക്ഷം സ്ത്രീകളും ഈ ഹീൽ ഇങ്ങനെയുള്ള ചെരുപ്പല്ലേ നമ്മൾ ഇടുന്നത്. അപ്പം ഈ ഹീലിൻ്റെ കനം കാരണം നമ്മളുണ്ടല്ലോ ഈ ആക്സിലേറ്റർ കൊടുക്കുമ്പം കൂടിപ്പോകും, നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ ഈ സ്കൂട്ടിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ പിന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പം ഒരു ലേശം നമ്മൾ തുടക്കക്കാരിലെ പേപ്പർ കനത്തിൽ മാത്രം ലേശം മൂവിൽ, അതായത് ഒരു 10 കിലോമീറ്റർ സ്പീഡിനെ വണ്ടി എടുക്കാവുള്ളൂ ആദ്യമേ. അല്ലാതെ നമ്മൾ കയറി 40-ലോട്ടും 60-ലോട്ടും പോയി എവിടെയാലും അതിലെ പോയി ഇടിച്ചു കയറും. എനിക്ക് അങ്ങനെ പറ്റിയതാ കേട്ടോ. ഇതുപോലെ ഹീലുള്ള ചെരുപ്പ് ഇട്ടോണ്ട് കാര്യം തൊട്ട് ഇപ്പുറത്തെ സീറ്റിൽ നമ്മുടെ ഡ്രൈവിംഗ് മാഷ് ഇരിപ്പുണ്ട്, മാഷിന്റെ കാലിന്റെ കീഴിലും ഉണ്ട് ഈ ക്ലച്ചും ബ്രേക്കും ഒക്കെ ഇരിപ്പുണ്ട്. അത് കാരണം രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ മതിലും ഇടിച്ച് തെറിപ്പിച്ച് ഞാൻ അങ്ങ് പോയേനെ. എൻ്റെ അമ്മോ, എനിക്ക് ആ പേടി ഇതുവരെയും പോയിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാവോ? ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന പഴയ കാറയിൽ ഗ്രൗണ്ടിൽ പോയിട്ട് ഞാൻ ഇപ്പം ഈ ചെയ്യുന്നത് പോണൊക്കെ തന്നെയാണ് ചെയ്ത് പഠിച്ചത്. അത് ഉറപ്പായിട്ട് നിങ്ങളെ ഞാൻ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ അതുമാതിരി തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ ആദ്യമേ വണ്ടിയെ കയറി ഡ്രൈവിങ് സീറ്റിലിരുന്നു. ആദ്യമേ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ സുരക്ഷ നമ്മൾ ഉറപ്പാക്കണം. സീറ്റ് ബെൽറ്റ് ഇടണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത കാര്യം എന്നാണെന്നറിയാമോ? ചെരുപ്പ് അങ്ങ് ഊരി, ഇതാ ചെരുപ്പ് ഊരി അങ്ങ് മാറ്റിയിട്ട് നമ്മൾ അത് കഴിഞ്ഞ് ബ്രേക്കേൽ കാല് വെച്ചു, ക്ലച്ചേലും കാല് വെച്ചു. ബ്രേക്ക് ഇങ്ങനെ ശരിക്കും നമ്മൾ അമർത്തി പിടിച്ചേക്കുക, കംപ്ലീറ്റ് ബ്രേക്ക് പിടിക്കുക, ക്ലച്ചേലും ചവിട്ടുക. എന്നിട്ട് വേണം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഇപ്പം കണ്ടോ, ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇത് ആദ്യത്തെ ഘട്ടം എന്ന് പറഞ്ഞാൽ. അപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഫസ്റ്റ് ഗിയറിലോട്ട് വണ്ടി ഇടാം. എന്നിട്ട് ഇനിയും പയ്യെ പയ്യെ ക്ലച്ചേന്നും ബ്രേക്കേന്നും പയ്യെ കാല് പൊക്കുക.
കണ്ടോ, ഇപ്പൊ വണ്ടി പയ്യെ ഞാനിപ്പം ക്ലച്ചേന്നും ബ്രേക്കേന്നും മാത്രമേ കാലെടുത്തിട്ടുള്ളൂ. എന്നിട്ടും വണ്ടി മൂവ് ആയത് നിങ്ങൾ കണ്ടല്ലോ. വണ്ടി ക്ലച്ചേന്നും ബ്രേക്കേന്നും പയ്യെ കാലെടുത്തിട്ട് അന്നേരം തന്നെ വണ്ടി മൂവ് ആകും. മൂവായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ആക്സിലേറ്ററിലോട്ട് കാല് കൊടുക്കണം. ആക്സിലേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വലത്തു ഭാഗത്ത് ആദ്യം കാണുന്ന പയ്യെ, അതായത് ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞു, ചെരുപ്പ് ഊരിയിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. എന്നിട്ടൊരു പയ്യെ ഒരു പേപ്പർ കനവേ കൊടുക്കാവുള്ളൂ. ആ പേപ്പർ കനം നമ്മൾ കൊടുത്ത് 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 ഏകദേശം ഒരു 8-9 ദിവസം കൊണ്ട് നമുക്കൊരു ഇച്ചിരി ഒരു മൈൻഡിൽ വരും. ഇത് വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഒരു 8-9 ദിവസം കൊണ്ട് നമ്മുടെ മൈൻഡിൽ വരും. നമ്മുടെ വണ്ടി ഏകദേശം നമ്മുടെ കയ്യിലും കിട്ടും. അത് കഴിയുമ്പം തൊട്ട് വേണം, ആദ്യമേ തുടങ്ങുമ്പോഴേ 50-ലും 60-ലും ഒന്നും വണ്ടി എടുക്കരുത്, ഒരു 10-ലേ വണ്ടി എടുക്കാവുള്ളൂ. അത് കഴിഞ്ഞ് പയ്യെ പയ്യെ അത് 15 ആകും, 20 ആകും, അങ്ങനെ പയ്യെ സ്പീഡ് കുറച്ച് പോവുക. ഇതിപ്പം ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഇപ്പം ആക്സിലേറ്റർ പയ്യെ കാല് കൊടുക്കുവാണേ. ഇപ്പം ഞാൻ ആക്സിലേറ്ററെ കാല് കൊടുത്തിട്ടാണ് പോയത്. ഇനി നമ്മൾ ഫസ്റ്റേലിട്ടു, ഇനിയും സെക്കൻഡേൽ, തേർഡേൽ, ഫോർത്തേൽ, അങ്ങനെ ഗിയർ മാറി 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 നമ്മൾ പിന്നെ ഒന്ന് പഠിച്ചു കഴിയുമ്പോഴത്തേനും അങ്ങ് പോകും. അതുപോലെ തന്നെയാണ് നമ്മൾ വണ്ടി പിന്നെ ഓഫ് ചെയ്തിറങ്ങുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ക്ലച്ച് ചവിട്ടി വണ്ടി ന്യൂട്രൽ ആക്കുക. എന്നിട്ട് വണ്ടി ഓഫ് ചെയ്തു. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമ്മൾ സീറ്റ് ബെൽറ്റ് ഊരാനായിട്ട്. അപ്പം ഏകദേശം എല്ലാവർക്കും വണ്ടി ഓടിക്കാനായിട്ട് തുടക്കക്കാർക്കൊരു ആത്മവിശ്വാസം കിട്ടിയല്ലോ. അപ്പം ഇതേ രീതിയിൽ എല്ലാവരും പയ്യെ പയ്യെ ചെയ്ത് പഠിച്ചാൽ മതിയെന്ന്. ഓടി അങ്ങ് എന്നിട്ട് എല്ലാം നടക്കണമെന്ന് വെച്ചാൽ ഒന്നും കാര്യം നടക്കില്ല കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഒന്നുകൂടെ പറയാണ്, ചെരുപ്പിട്ട് ആരും തുടക്കക്കാർ ഇത് പിന്നെ ഓടിക്കാൻ നോക്കരുത് കേട്ടോ. എൻ്റെ ഒരു അപേക്ഷയാണ്. അപ്പം നിങ്ങൾക്ക് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ, ഓക്കെ.